ടോപ്പേഴ്സ് അക്കാദമിയിൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് അക്കാദമിക് വർഷത്തേക്കുള്ള plus one plus two science entrance oriented tuition ക്ലാസ്സുകളിലേക്കും എട്ട് ഒൻപത് പത്ത് ട്യൂഷൻ ക്ലാസ്സുകളിലേക്കുമുള്ള അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. നമ്മുടെ കുട്ടിയുടെ ഭാവി സുരക്ഷിതമാക്കാൻ നമുക്കും ടോപ്പേഴ്സിന്റെ ഭാഗമാകാം. A different approach to success.
മണലാരണ്യത്തിൽ മാത്രമല്ല ഇങ്ങ് കേരം തിങ്ങും കേരള മണ്ണിലും ഈന്തപ്പഴം വിളയിച്ച് കാണിക്കുകയാണ് കാളികാവിലെ പ്രവാസി വ്യവസായി പ്രമുഖൻ P K Star Group chairman doctor Mustafa Haji. Kalikavu Nayara petrol പമ്പിലെ ഈന്തപ്പന കുലച്ചത് കൗതുക കാഴ്ചയായിരിക്കുകയാണ്. കാണാം ഞങ്ങളുടെ പ്രതിനിധി ഷിഹാബ് മാളിയക്കൽ തയ്യാറാക്കിയ മലയോര മണ്ണിൽ വിളഞ്ഞ ഈന്തപ്പനയുടെ വിശേഷങ്ങൾ.
പ്രവാസി വ്യവസായിയും ജീവകാരുണ്യ പ്രവർത്തകനുമായ P K Star Group chairman doctor Mustafa Haji petrol pump നിർമ്മാണത്തിനോടൊപ്പമാണ് ഈന്തപ്പനയും നട്ടുപിടിപ്പിച്ചത്. രാജസ്ഥാനിൽ നിന്നാണ് ഈന്തപ്പന തൈകൾ എത്തിച്ചത്. പെട്രോൾ പമ്പിലെ ജീവനക്കാരിൽ മുതിർന്നവരായ നാണിക്കാക്കയുടെയും ബാപ്പുട്ടിക്കയുടെയും മേൽനോട്ടത്തിലാണ് ഈന്തപ്പന തഴച്ചു വളർന്നതും കുല തഴച്ചതുമെല്ലാം. പരാഗണമുൾപ്പെടെയുള്ള പരിചരണമാണ് ഈന്തപ്പന കുലയ്ക്കാൻ കാരണമായത്. ശാസ്ത്രീയമായ പരിചരണം നടത്തിയാൽ ഇവിടെ ഈന്തപ്പന നന്നായി കൃഷി ചെയ്ത് വിജയിപ്പിക്കാനാകുമെന്ന് മുസ്തഫ ഹാജി പറഞ്ഞു.
നമ്മളെ പെട്രോൾ പമ്പ് ഓപ്പൺ ആകുന്നതിന് മുമ്പ് ഏതാണ്ട് അഞ്ച് വർഷം കഴിഞ്ഞപ്പോൾ അന്ന് നമ്മൾ രാജസ്ഥാനിൽ നിന്ന് വന്ന പനയാണ്. നമ്മളങ്ങനെ ഒരു കൗതുകത്തിന് വെച്ചതാണ്. പിന്നെ ഞാൻ ഒരു പത്ത് മുപ്പത്തഞ്ച് വർഷം ഖത്തറിൽ ജീവിച്ചതുകൊണ്ടേ അതിൻ്റെ ഒരു ആദരവ് എന്ന നിലക്കാണ് നമ്മൾ ഈത്തപ്പനോട് അത്തരം ഒരു സ്നേഹം തോന്നി അങ്ങനെ ഈത്തപ്പന വെക്കുക എന്നുള്ള തീരുമാനത്തിൽ അഞ്ചാറ് ആ ഈത്തപ്പന വെച്ചു. അതിലിപ്പോൾ രണ്ടെണ്ണമാണ് ഇങ്ങനെ നല്ല കായ് കായ്ച്ചിട്ടുള്ളത്. ഇപ്പോൾ ഇൻഷാ അള്ളാ എൻ്റെ വീട്ടിൽ ഞാനൊരു പതിനാറ് ഈത്തപ്പന പ്ലാന്റ് ചെയ്യുന്നുണ്ട് ഇൻഷാ അള്ളാ. അതതിൻ്റെ ശാസ്ത്രീയമായ രീതിയിൽ തന്നെ ചെയ്യണമെന്നാണ് വിചാരിച്ചിട്ടുള്ളത്. ഇവിടെ അങ്ങനെ നമുക്ക് അന്നത്തെ കാലത്ത് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാതെ വെച്ചതാണ്. എങ്കിലും നല്ലോണം കായ്ക്കുന്നുണ്ട്, നല്ല ഭംഗിയായിട്ട് കായ്ച്ചിട്ടുണ്ട് ഇപ്രാവശ്യം.
വീടുകൾക്കും സ്ഥാപനങ്ങൾക്കും മുന്നിൽ കാഴ്ചയ്ക്കായി ഈന്തപ്പന നട്ടുപിടിപ്പിക്കുന്നത് പതിവാണ്. എന്നാൽ അവയ്ക്ക് കാര്യമായ പരിചരണം ആരും നൽകാറില്ല. ആറു വർഷം മുൻപ് കാളികാവ് ചെങ്കോടിൽ തുടക്കം കുറിച്ച പെട്രോൾ പമ്പിൽ ഈന്തപ്പനകൾ വെച്ചുപിടിപ്പിച്ച് ജീവനക്കാർ പരമാവധി പരിചരണവും നൽകിയപ്പോൾ ഈന്തപ്പന കായ്ച്ചു തുടങ്ങി. ഈന്തപ്പന കേരളത്തിന്റെ കാലാവസ്ഥയിലും നട്ടുവളർത്തി വിജയിപ്പിച്ചെടുക്കാമെന്നുമാണ് ഇതിലൂടെ മുസ്തഫ ഹാജി മലയാളികൾക്ക് കാണിച്ചു തന്നത്.
പതിനെട്ട് വയസ്സ് മുതൽ പ്രവാസിയായ ഇദ്ദേഹത്തിന് ഈന്തപ്പനകളുടെ മനം കുളിർക്കുന്ന കാഴ്ചയും ബന്ധവുമാണ് ഇത്തരം പരീക്ഷണങ്ങൾക്ക് കാരണം. നിർമ്മാണത്തിലിരിക്കുന്ന പുതിയ വീടിന് ചുറ്റും ഈന്തപ്പനകൾ വെച്ചുപിടിപ്പിക്കാനും മുസ്തഫ ഹാജി തീരുമാനിച്ചിട്ടുണ്ട്. ഈ ഈന്തപ്പനകൾക്ക് പരിചയസമ്പന്നരായവരെ ഉപയോഗപ്പെടുത്തി കൃത്യമായ ശാസ്ത്രീയ പരിചരണം നൽകുമെന്നും മുസ്തഫ ഹാജി പറഞ്ഞു. കാളികാവ് ചെങ്കോടുള്ള നയാര പെട്രോൾ പമ്പിലെ ഈന്തപ്പന കുലയ്ക്ക് മുന്നിൽ നിന്ന് ഫോട്ടോയും സെൽഫിയും എടുക്കുന്നതിന് ധാരാളം പേരാണ് എത്തുന്നത്. News bureau, Kalikavu.